ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങള് ഒരു കാര്യം പറയാൻ പോവാണ്. അപ്പല്ലേ ഇന്നലെ പിന്നുമാമി അച്ഛമാമനും വന്നപ്പോ ഒരു ചോക്ലേറ്റ് കേക്ക് കൊണ്ടുവന്നിട്ടോ. അമ്മേന്റെ ബർത്ത്ഡേ നല്ല ടേസ്റ്റ് ആയിരുന്നു.
നല്ല ടേസ്റ്റായിരുന്നു. അപ്പൊ തന്നെ അത് അങ്ങോട്ട്
തീർത്തിട്ടോ.
ഞങ്ങള് അമ്മയ്ക്കൊന്നും കൊടുത്തതാ.
ആ ദേവും കല്യാണി ആ അപ്പ തന്നെ ആ കേക്ക് മൊത്തം കഴിച്ചില്ലേ നന്ദുട്ടി?
എന്നിട്ട് ഒരു ഉണ്ണിമാങ്ങ കാണിച്ചുതരാം. അവിടെയൊക്കെ കിടക്ക്, വലുതായിട്ടൊന്നുമില്ല.
ആ ഇവിടുത്തെ മാങ്ങ മൊത്തം ഉണ്ണിമാങ്ങ വീണ് കിടക്കണ്ടല്ലേ?
വാ കാണിച്ചേ, വാ കാണിച്ചേ, പരക്ക. ചെറുതാണ്.
വലിച്ചെറിയല്ലേ, ഉണ്ണിമാങ്ങയാണത്. അതൊന്നിനും പറ്റില്ല, അത് ചൂടായിട്ട് വീഴാണേ അല്ലേ?
ആ ആ അവിടെയൊക്കെ ഉണ്ട്.
ഉം. നന്ദുട്ടീന്റെ കയ്യിൽ എന്താ നന്ദുട്ടി? ഇതെന്താ? എന്താ അലുവയാ? എങ്ങോട്ടാ ഓടണേ? അയ്യോ, എത്ര ഉണ്ണിമാങ്ങ. രണ്ട് കൈയും പിടിക്ക്, രണ്ട് കൈയും പിടിക്ക്. ഇനിയും ഉണ്ടല്ലോ.
ഇനിയുണ്ട് കൊറേ എടുക്കാണ്ട് നമ്മള്.
അതൊക്കെ എടുക്കണ്ട, വലിച്ചെറിയാനുള്ളതല്ലേ. എന്തിനാണത് വെറുതെ എടുക്കണേ? അയ്യോ, ഉണ്ണിമാങ്ങ വലിച്ചെറിയത്തേ പോ. നോക്കട കല്യാണിക്ക് കുറേ കിട്ടിയിട്ടുണ്ടല്ലോ.
അവിടേക്ക് വലുതൊക്കെ ഉണ്ട്. ദാ ഇവിടെ കണ്ടോ?
അവിടെ നോക്ക്, ഉണ്ണിമാങ്ങ മൊത്തം വീണിട്ടുണ്ട്.
അമ്മ വലുതായി വലിച്ചെറിഞ്ഞോള്.
ആ ഇത് പിന്നെ വേറെ ഒന്നിനും പറ്റില്ല. കണ്ടോ, എന്ത് രസാ കാണാൻ. കുറേ വീണ് കിടക്കുന്നുണ്ട്. വലുതൊക്കെ അവിടേക്ക് വീണ് കിടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ കണ്ടോ, വലുതോ ചെറുതൊക്കെ നമുക്കൊന്നും കിട്ടില്ല. ഒക്കെ.
പിന്നെ നല്ലത് വീണ് കിടക്കുക, അണ്ണാൻകുട്ടി കടിച്ചു തിന്ന, വവ്വാലി കടിച്ചു തിന്ന.
ആ ആ മരത്തില് ഫുള്ളുണ്ട് ഉണ്ണിമാങ്ങയൊക്കെ. പക്ഷെ ഒന്നും നമുക്ക് കിട്ടില്ല അല്ലേ ദേവ് കല്യാണി?
നല്ല രസമില്ലേ?
ഉം.
നല്ല രസമില്ല ഉണ്ണിമാങ്ങയാണ്.
നല്ല രസമുള്ള ഉണ്ണിമാ.
അമ്മ അത് വലിച്ചെറിഞ്ഞോ അമ്മ?
നല്ല രസമില്ല വലിയ മാങ്ങ.
ആ ആ മാങ്ങ
അതൊക്കെ അണ്ണാനും പിന്നെ വവ്വാലൊക്കെ കടിച്ചു തിന്ന, നമ്മക്കൊന്നും കിട്ടിയില്ല.
ഇതൊന്ന് കേക്ക് തിന്നാക്കാ.
കഴുകി തിന്നാൻ പാടില്ല, വലിച്ചെറിയണം. വേണ്ട വേണ്ട, അത് നോക്ക്.
ദേവൊക്കെ കേക്ക് തിന്നു.
ഇല്ല ഇല്ല, വേണ്ട വേണ്ട.
എന്നിട്ട് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇപ്പൊ കളിക്കാൻ പോവാണ്. നേരം 8:30ആയി.
8:30യോ? വൈകുന്നേരല്ലേ, 5 മണി 4 മണി ആവണേ ഉള്ളൂ. എന്ത് കളിയാ കളിക്കണ നിങ്ങള്?
കല്യാണി ഉണ്ണിമാങ്ങ
ആ പൈപ്പ് അടക്കി കല്യാണി. അത് വേണ്ട, അത് കയക്കും. പൈപ്പ് അടക്കി. എന്ത് കളിയാ കളിക്കണ നിങ്ങള്? എന്ത് കളിയാ കളിക്കണേന്ന്?
അമ്മേ വേണ്ട.
ആ
അപ്പൊ കളിക്കാൻ പോവാണ്.
ഉം. ഉം.
വാ, എന്ത് കളിയാ കല്യാണി കളിക്കുന്നത്?
ആ എനിക്ക് ആലോചിക്കാൻ തോന്നുന്നുണ്ടെടി.
വാ, നമ്മളെ ഇലയും കൊണ്ട് വെക്കാം.
ഏ?
കക്ക് എനിക്കിഷ്ടല്ല.
ആ കക്ക് ഇവിടെ കളിക്കാൻ പറ്റില്ല. അതിവിടെ ഇവിടെ ഈ കല്ലല്ലേ, അപ്പൊ നിങ്ങൾ കാല് വേദനിക്കും.
കക്ക്. ഇല്ല, ഞാൻ ചാടി കാണിച്ചുതരാം.
ഇല്ല, അങ്ങനെയല്ല ചാടുക, അത് കാല് വേദനിക്കും, മുറിയാവും കാല്.
തേപ്പിട്ടിട്ടാ ചാടാറ്. അല്ലെങ്കിലേ കക്ക അങ്ങനെയല്ല.
എന്നിട്ട് എന്താ അവിടെ കേറിക്കണ്?
ദാ, ഇങ്ങനെ, ഇങ്ങനെ തൊട്ടുകളി കളിക്കാണ്.
എന്തോ.
കളിക്കാണ്.
ആദ്യം തൊട്ടേനാടി ആദ്യം. ഞാനാ തൊട്ടേ. ഞാനാ തൊട്ടേ. മതി തിന്നു.
ചിമ്പോ ചിങ്കിച്ചാണോ?
ഹായ്, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ബൈ.
അപ്പൊ ഇവരൊക്കെ തൊട്ടുകളിയൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ചേരം കൂടി കളിക്കും, അപ്പത്തേക്ക് ട്യൂഷൻ വരും. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം.
ബായ്.